ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തി ഒരു ഡിജിറ്റൽ ലീഡറായി മാറാൻ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഉണ്ടായിരിക്കേണ്ട മൂന്ന് കഴിവുകളെ പറ്റി, മൂന്ന് സ്കില്ലിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്നാമത്തെ സ്കില്ലെന്ന് പറയുന്നത് ടെക്നോളജി സ്കില്ല് തന്നെയാണ്. ടെക്നോളജി രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ, പുതിയ അപ്ഡേറ്റ്സ്, ഏറ്റവും ട്രെൻഡായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനെപ്പറ്റി അറിയുക, പഠിക്കുക, അതൊരു കഴിവാക്കി മാറ്റുക. ടെക്നോളജി മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. രണ്ടാമത്തത് ബിസിനസ് സ്കിൽസാണ്. അതായത് ഈ ടെക്നോളജി എൻ്റെ ബിസിനസ്സിൽ എങ്ങനെ ഉപകരിക്കും, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിന് ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജികൾ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ടെക്നോളജി എന്താണ്, എൻ്റെ കസ്റ്റമറുടെ ഭാവിയിൽ വരാൻ പോകുന്ന ആവശ്യങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന എന്ത് ടെക്നോളജി എനിക്ക് ഉപയോഗിക്കാം, ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താനുള്ള business skills. And third one is communication skill. ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡിജിറ്റൽ ലീഡർ എന്നുള്ള നിലയിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുമ്പോൾ ടെക്നോളജി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ടീമിനോട് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ എൻ്റെ ടെക്നോളജി എൻ്റെ കസ്റ്റമറിലും എൻ്റെ ബിസിനസ്സിൻ്റെ എല്ലാ ഏരിയകളിലേക്കും എത്തിക്കുന്നതിന് അവരെ ബോധ്യപ്പെടുത്താനുള്ള കഴിവ്, ഇത്തരത്തിലുള്ള technology skill, communication skill and business skills, ഇത് മൂന്നുമാണ് ഒരു ഡിജിറ്റൽ ലീഡറാക്കി നമ്മളെ മാറ്റുന്നത്.